തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
സ്ട്രീം ഇക്കോസിസ്റ്റം ഐ ലാബ് അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാല ചൊവ്വാഴ്ച നടന്നു. wadakkanchery BRC ഹാളിൽ നടന്ന ശില്പശാല wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ സഹകരണത്തോടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സ്ട്രീം ഇക്കോസിസ്റ്റം ഐലാബ് അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാല 2025 ഓഗസ്റ്റ് 5-ന് രാവിലെ 10 മണിക്ക് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സാങ്കേതിക വിദ്യ ഫലപ്രദമാക്കാനും കൂടുതൽ ആളുകളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പുതിയ പുതിയ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ട്രീം ആൻഡ് ഐ ലാബ് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സൗകര്യം നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പം ആ സൗകര്യം നമുക്ക് ലഭിക്കുകയാണ്. അപ്പം ആ സൗകര്യം ലഭിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ കേരളത്തിനകത്ത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമുകൾ രൂപീകരിച്ചുകൊണ്ട് പുതിയതായി പുരോഗതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശാസ്ത്ര സാങ്കേതിക വിദ്യയെയും ഗവേഷണ സംവിധാനങ്ങളെയും എല്ലാ വിദ്യാർത്ഥികളെയും ഭാഗഭാക്കാക്കാനും അതിൻ്റെ ഭാഗമായി അവരുടെ ഇടയിൽ ശാസ്ത്രബോധം വളർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് പൊതുവായിട്ട് സ്ട്രീം ആൻഡ് ഐ ലാബിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
wadakkanchery നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി KB പദ്ധതി വിശദീകരണം നടത്തി. BRC Vadakkanchery trainer Jyothi VK, stream hub SRG അംഗം ബിബിൻ ജോസഫ്, BRC cluster coordinator Meera Kamal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. RPമാരായ ബിബിൻ Joseph, Philip Mathew, Sunilkumar NP, Uma PM, Meera K Kamal എന്നിവർ ക്ലാസുകൾ നയിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളിൽ ഗവേഷണ തൽപരതയും ഇന്നവേഷൻ മനോഭാവവും ജീവിത നൈപുണ്യവും വളർത്തിയെടുക്കുന്നതിനും സാമൂഹ്യ പ്രശ്നങ്ങളെ തിരിച്ചറിയാനും ഗവേഷണമായി സമീപിക്കാനും സഹായിക്കുന്ന തരം പ്രവർത്തനങ്ങളാണ് ടീമിന്റെ വിവിധ തലങ്ങളായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. VCV news, Vadakkanchery.
You are watching VCV News.